വേദന കടിച്ചമർത്തി ടീമിനെ രക്ഷിച്ച ശേഷം സൂപ്പർ താരം നെയ്മർ പോയത് കാൽമുട്ടിന്റെ ശസ്ത്രക്രിയയ്ക്ക്. ശസ്ത്രക്രിയ നീട്ടിവെച്ച് കളിക്കളത്തിലിറങ്ങിയാണ് നെയ്മർ ബ്രസീൽ ലീഗ് ചാമ്പ്യൻഷിപ്പിലെ തരംതാഴ്ത്തൽ ഭീഷണിയിൽ നിന്ന് സാന്റോസ് ടീമിനെ രക്ഷിച്ചെടുത്തത്. നൂറ്റി പന്ത്രണ്ട് വർഷത്തെ ചരിത്രത്തിൽ രണ്ടാമത്തെ തരംതാഴ്ത്തൽ ഒഴിവാക്കാൻ സാന്റോസിന് ലീഗിലെ അവസാന മൂന്ന് മത്സരങ്ങളും നിർണായകമായിരുന്നു. ഇതോടെ ശസ്ത്രക്രിയയ്ക്ക് ഒരുങ്ങുകയായിരുന്ന നെയ്മർ ടീമിനു വേണ്ടി വീണ്ടും കളിക്കളത്തിലിറങ്ങി. നെയ്മർ നിറഞ്ഞാടിയ അവസാന മൂന്ന് മത്സരങ്ങളും സാന്റോസ് വിജയിച്ചു. സ്പോർട്ട് റെസിഫെക്കെതിരെ ഇറങ്ങിയ കളിയിൽ മൂന്ന് ഗോളിനായിരുന്നു സാന്റോസിന്റെ വിജയം. ഒരു ഗോൾ നെയ്മറിന്റെ വകയായിരുന്നു. പിന്നാലെ യുവന്റോടെക്കെതിരെ ഹാട്രിക് നേടി നെയ്മർ പഴയ പ്രതാപകാലം വീണ്ടെടുത്തു. സീസണിലെ അവസാന ലീഗ് മത്സരത്തിൽ ക്രുസൈറോയെ എതിരില്ലാതെ മൂന്ന് ഗോളിന് വീഴ്ത്തിയ ടീം നാൽപ്പത്തിയേഴ് പോയിന്റോടെ പന്ത്രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. കളി തീർന്നയുടനെ നെയ്മർ ആശുപത്രിയിലേക്കാണ് പോയത്. പരിക്ക് ഭേദമായി തിരിച്ചു വരുന്ന നെയ്മറിനെ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇത്തരം സ്പോർട്സ് വാർത്തകൾക്കായി പേജ് ഫോളോ ചെയ്യൂ.